നമസ്കാരം. നവംബർ ഇരുപത്തിനാലിന് തുടങ്ങി ഡിസംബർ ഇരുപത് വരെ നീണ്ടുനിന്ന ഇരുപത്തിയഞ്ച് ദിവസത്തെ ശീതകാല സമ്മേളനത്തിൽ ഇരുപത്തിയഞ്ച് ദിവസവും അടിപതറിയ ഭരണപക്ഷത്തെയും ബി ജെ പിയെയുമാണ് രാജ്യം പാർലമെന്റിനകത്ത് കണ്ടത്. അതും മോദി സർക്കാരിൽ മോദി അധികാരത്തിൽ കയറിയതിനു ശേഷം ആദ്യമായിട്ടാണ് രണ്ടായിരത്തി പതിനാല് മുതൽ ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായി തുടരുന്ന മോദി പത്ത് വർഷങ്ങൾക്കിപ്പുറവും രണ്ടായിരത്തി ഇരുപത്തിനാലിലേക്ക് കടന്നപ്പോൾ എല്ലാ ഗ്യാരണ്ടികളും നഷ്ടപ്പെട്ട് തകർന്ന് ബി ജെ പി പോലും വലിയ രീതിയിൽ നിലയുറപ്പിക്കാൻ സാധിക്കാത്ത തരത്തിൽ ഇപ്പോൾ സഭയിൽ മാറ്റി നിർത്തപ്പെടുന്ന കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്.
Please subscribe our channel.
അതിന് പിന്നാലെയാണ് പാർലമെന്റിനകത്ത് പ്രതിപക്ഷത്തിൻ്റെ തേരോട്ടം അരങ്ങേറുന്നത്. ഇതോടെ സുപ്രധാനമായിട്ടുള്ള നിരവധി ബില്ലുകൾ, പ്രധാനമായിട്ടും വഖഫ് ബില്ലും ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് എന്നീ രണ്ട് നിർണായക ബില്ലുകളും പാസ്സാക്കാനാവാതെ തലകുനിക്കേണ്ടി വന്നിരിക്കുകയാണ്. ഇതൊക്കെ തന്നെ കൊട്ടിഘോഷിച്ചു കൊണ്ടുവന്നവർക്ക് സ്പീക്കറുടെ മേശപ്പുറത്ത് മാറ്റിവെച്ചിരിക്കുകയാണ്. അതിനെല്ലാം അപ്പുറത്ത് ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് ബില്ലിൽ പ്രതിപക്ഷത്തിന്റെ രണ്ടാം നിര കനത്ത വെല്ലുവിളിയാണ് അമിത്ഷായ്ക്ക് മുന്നിൽ ഉയർത്തിയത്. ചട്ടം എഴുപത്തിരണ്ട് നിർത്തിക്കൊണ്ട് അമിത്ഷാ അടക്കമുള്ള ഒരൊറ്റ ബി ജെ പിക്കാരനെയും വാ തുറക്കാൻ പോലും പ്രതിപക്ഷ പാർട്ടികൾ ആരും തന്നെ സമ്മതിച്ചതുമില്ല. ഇവിടെ ഈ ബില്ല് അത് വോട്ടെടുപ്പിന് വിട്ടപ്പോൾ ബി ജെ പി വീണ്ടും പരാജയപ്പെടുന്ന കാഴ്ചയാണ് സഭയിൽ കാണാൻ സാധിച്ചത്. മാത്രവുമല്ല, nithin gadkari അടക്കമുള്ള ഇരുപതോളം ബി ജെ പി എം പിമാർ സഭയിൽ കാലുകുത്താതെ വിട്ടുനിൽക്കുന്നതും ബി ജെ പിക്ക് മൊത്തത്തിൽ വിനയായി മാറുകയും ചെയ്തിട്ടുണ്ട്. ഇവർക്കൊക്കെ കാരണം കാണിക്കൽ നോട്ടീസ് അയച്ചിരിക്കുകയാണ് ഇപ്പോൾ ബി ജെ പി കേന്ദ്ര നേതൃത്വം. എന്നാൽ ഈ സന്ദർഭങ്ങളിലൊക്കെ തന്നെ സ്പീക്കർ കസേരയിൽ ഇരുന്നു കൊണ്ട് വിയർക്കുന്ന ഓം ബിർളയാണ് കാണാനായിട്ട് സാധിച്ചത്. അദാനി മുതൽ അംബേദ്കർ വരെ നീളുന്ന നിരവധി വിഷയങ്ങളായിരുന്നു ലോക്സഭയുടെയും rajysabha യുടെയും അകത്തളങ്ങളെ ചൂടുപിടിപ്പിച്ചത്. ഇവിടെ അദാനി വിഷയത്തിൽ പ്രതിപക്ഷ നേതാവ് Rahul Gandhi സഭയിൽ ആഞ്ഞടിച്ചപ്പോൾ ലോകരാജ്യങ്ങൾ മുഴുവൻ അദാനിക്കെതിരെ നിലയുറപ്പിച്ച സമയത്ത് അത് മോദിയെ സംബന്ധിച്ച കനത്ത വെല്ലുവിളിയാണ് ആ സമയം നേരിടേണ്ടി വന്നത്. എന്നാൽ രണ്ട് കാര്യങ്ങൾ കൊണ്ട് ബി ജെ പി ഈ വിഷയത്തെ മറച്ചു പിടിക്കാൻ ശ്രമിക്കുകയാണ് ഉണ്ടായത്. അതിലൊന്നാണ് മമത അടക്കമുള്ളവരെ കൊണ്ട് രാഹുലിനെ നിലയുറപ്പിക്കുക, അങ്ങനെ അദാനി വിഷയത്തിൽ വിള്ളലുണ്ടാക്കാനായിട്ട് സാധിച്ചത്. മറ്റൊന്ന്, ജോർജ് സോറസ് കോൺഗ്രസ് ബന്ധം, ഈ ആരോപണം ഉയർത്തി രാഹുലിനെയും പ്രിയങ്കയെയും ഉന്നം വെച്ചുള്ള നീക്കവുമാണ്. ഇതോടെ ചർച്ചകൾ ചൂടുപിടിച്ചെന്ന് തോന്നിയെങ്കിലും സോറസ് വിഷയം കരുതിയതുപോലെ അത്ര വിജയമാക്കാനായിട്ട് ബി ജെ പിയെ സംബന്ധിച്ച് സാധിച്ചില്ല. മീഡിയ പാർട്ട് റിപ്പോർട്ട് തന്നെ അതൊരു വലിയ തിരിച്ചടിയായി തന്നെ ബി ജെ പിക്ക് മാറുകയും ചെയ്തിരുന്നു. അതിനിടെ അമിത്ഷായുടെ വിവാദമായിട്ടുള്ള അംബേദ്കർ പ്രസംഗം അത് സഭയിൽ കത്തിപ്പടർന്നതോടുകൂടി കരുത്തോടെ പ്രതിപക്ഷത്തിന് തിരിച്ചുവരവിനുള്ള ഒരു വമ്പൻ അവസരമാണ് തുറന്നു കൊടുത്തിരിക്കുന്നത്. അംബേദ്കറുടെ പേര്, ആ പേര് പറയുന്ന സമയത്ത് ദൈവനാമം ജപിച്ചാൽ സ്വർഗമെങ്കിലും കിട്ടുമെന്നായിരുന്നു അമിത്ഷാ രാജ്യസഭയിലെ പ്രസംഗത്തിൽ തുറന്നടിച്ചത്. ഇതോടെ സഭയ്ക്കുള്ളിലെ ചർച്ചകൾ പാർലമെന്റ് വളപ്പിലെ പ്രതിഷേധങ്ങളിലേക്ക് പോലും നീങ്ങുകയായിരുന്നു. അങ്ങനെ ചുരുക്കം പറഞ്ഞാൽ പ്രിയങ്കയുടെ കന്നി പ്രസംഗത്തോടുകൂടി ചൂടുപിടിച്ച സഭാ അന്തരീക്ഷം അത് ബി ജെ പിയുടെ തീരുമാനങ്ങളെ പൂട്ടിക്കെട്ടിച്ചിരിക്കുകയാണ് എന്ന് തന്നെ പറയേണ്ടതായിട്ട് വരും.
എല്ലാ ദിവസവും വാർത്തകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക. വാർത്തകളുടെ നോട്ടിഫിക്കേഷനായി ബെൽ ഐക്കൺ എനേബിൾ ചെയ്യുക.
Please subscribe our channel.